Hello, welcome back to our YouTube channel. എല്ലാവരും എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ്. അത്യാവശ്യം സിക്ക് അടിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഞാൻ മുന്നേ നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാനല്ല ഏറ്റവും കൂടുതൽ ഇക്കാക്കാണ് ഇപ്രാവശ്യം സിക്ക് അടിച്ചത്. ഇൻഫെക്ഷനും അലർജിയും എല്ലാം കൂടിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നേക്കണായിരുന്നു. അപ്പൊ ഇപ്പൊ മെഡിസിൻ ഒക്കെ കഴിക്കുന്നുണ്ട്, കഴിച്ചിട്ട് സെറ്റ് ആവുന്നുണ്ട്. ഇനിയിപ്പൊ സാറ്റർഡേ അല്ലേ പറഞ്ഞേക്കണേ, സാറ്റർഡേ നമുക്ക് റീവിസിറ്റ് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോഴേക്കൊക്കെ സെറ്റ് ആവുമായിരിക്കും. ആന്റിബയോട്ടിക്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇക്കാക്ക അസുഖം കൊണ്ടുവന്നപ്പോ നമുക്കൊക്കെ ചെറുതായിട്ട് കിട്ടുമല്ലോ, അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇക്കാടെ മറ്റേ മെഡിസിൻ തന്നതിന്ന് നേസൽ ഡ്രോപ്പ് ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എന്റെ കോൾഡൊക്കെ ഓൾമോസ്റ്റ് ഇപ്പൊ മാറിയിട്ടുണ്ട്. എന്നാലും ടവൽ മുഖ്യം ബിഗിലെന്ന് പറഞ്ഞ പോലെ ഇത് എപ്പോഴും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ സമയം എത്ര മണി? 2 മണിയല്ലേ? സമയം ഇപ്പൊ 2 മണിയായിട്ടുണ്ട്. ഞങ്ങളൊരു യാത്രയിലാണ്. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കണത്. ഓഫീസിൽ വന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ പോകുന്നത്. അപ്പൊ നമ്മൾ പോകുന്നത് തൃശ്ശൂർക്കാണ് കേട്ടോ. തൃശ്ശൂർ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു ബിസിനസ് ലൈഫിന്റെ സ്റ്റാർട്ടിംഗ് എന്നൊക്കെ പറയാം. ഞങ്ങളുടെ തുടക്കം തൃശ്ശൂർ എന്നാണ്. അപ്പൊ ആ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. കൂടെ തന്നെ നിങ്ങളെയും കൂടിയും കൂട്ടാന്ന് ഓർത്തു. ഈ തസ്ബി ഇങ്ങനെ കിടക്കുന്നോണ്ട് ഇക്കാനെ വലിയ കാര്യമായി കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹോൺ അടിച്ചൊക്കെ പേടിപ്പിക്കാണ്. ഇക്കാക്ക ഡ്രൈവിംഗിൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കണ. ഇത് പുതിയ തസ്ബിയാണ് കേട്ടോ. ഈ തസ്ബി അല്ല ഇവിടെ ഇട്ടേച്ചത്, ഇതിപ്പോ പുതിയതായിട്ട് കിട്ടിയതാണ്. നമ്മുടെ ഓഫീസിലെ ജംഷിയുടെ ഹസ്ബൻഡ് ഉംറയ്ക്ക് വിട്ട് വന്നപ്പോ കൊണ്ടുവന്നതാണ്. നല്ല, എനിക്ക് ഈ മുത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനിത് ശരിക്കും എന്റെ ടൂ വീലറിൽ ഇടാന്നാണ് ഓർത്തത്, പക്ഷെ ഇതിന് ലെങ്ത് ഉണ്ട്. അപ്പൊ ടൂ വീലറിൽ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഇടുന്നത് മാറ്റിയിട്ട് അത് വാപ്പിച്ചിയുടെ വണ്ടിയിലേക്ക് ഇട്ടിട്ട് ഇത് പുതിയത് കിട്ടിയപ്പോ ഇത് ഇങ്ങനെയൊക്കെ ഇട്ടത്. വൈറ്റ് കളറാണ്, നല്ല മുത്തുകളാണ്. ഞാൻ കാണിച്ചു തരാവേ.
തൃശ്ശൂർക്കുള്ള യാത്രകളിൽ ഞാൻ എപ്പോഴും എക്സൈറ്റഡ് ആയിരിക്കും കേട്ടോ. ഇന്നാണെങ്കിൽ നമ്മൾ പെട്ടെന്നെടുത്ത തീരുമാനത്തിലാണ് ഈ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം അവരെ ഇൻഫോം പോലും ചെയ്തിട്ടില്ല. സോ അവരവിടെ ഇനി ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതിലൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ എനിക്ക്. എന്തായാലും എന്റെ ഒരു കൺഫ്യൂഷൻ അധികം നേരം നീണ്ടു നിൽക്കില്ല. നമ്മൾ എന്തായാലും ഓൺ the way ആണല്ലോ. അറൌണ്ട് ഒരു 1.5 അവറിനുള്ളിൽ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും കേട്ടോ. നമുക്ക് ക്യാഷിനൊക്കെ ഒരു എമർജൻസി ക്രൈസിസ് വരുന്ന സിറ്റുവേഷനിൽ പെട്ടെന്ന് ഒരാൾ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ, ലൈക്ക് അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഈ ബിസിനസ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അറൌണ്ട് ഒരു 1.5 ഇയറോളം ഇക്കാക്ക് ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ റിസർച്ച് ഒക്കെ ചെയ്ത് ഇങ്ങനെ നടക്കായിരുന്നു. ഈ ഒരു ചുരുങ്ങിയ ഈ ഒരു ഷോർട്ട് ടൈം പീരീഡിൽ നമുക്ക് ഈ ഒരു ബിസിനസ് ലൈഫിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അതിനുള്ള കോൺഫിഡൻസും മോട്ടിവേഷനും എല്ലാം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മളിപ്പോൾ മീറ്റ് ചെയ്യാൻ പോകുന്ന ആളുകളിൽ നിന്ന് തന്നെയാണ്. നമ്മൾ ഏറെക്കുറെ ഇതാ തൃശ്ശൂരിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സീ വാക്കിന്റെ ഈ ഒരു ബ്രിഡ്ജ് പോലെ സെറ്റ് ചെയ്തേക്കണുണ്ട്, ഒരു റൗണ്ട് ഷേപ്പിൽ. ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലേ? നമ്മുടെ കാൽനട യാത്രക്കാർക്കൊക്കെ ഇതെന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ഇതാ വടക്കുനാഥൻ ടെമ്പിൾ ആണ് കേട്ടോ. ഇവിടെ തന്നെ ഒരു അടിപ്പാതയൊക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്നതാണ്, ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. മുന്നേ ഒരുപാട് തവണ നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് പിക്കാവ് കാണിച്ചു തന്നപ്പോഴാണ് കേട്ടോ ഞാനത് ശ്രദ്ധിക്കുന്നത്.
നമ്മളപ്പോ അതേ ഓൾമോസ്റ്റ് നമ്മൾ ആ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരു 1.25 മണിക്കൂർ 1.5 മണിക്കൂറായിട്ടുണ്ട് നമ്മൾ ഇറങ്ങിയിട്ട്. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്, അത്യാവശ്യം ബ്ലോക്സ് കാര്യങ്ങളുണ്ട്. അപ്പൊ അവിടെ എത്താൻ ഇനി ഒരു 3 കിലോമീറ്റർ 2 കിലോമീറ്റർ അടുപ്പിച്ചേക്ക് ഉള്ളിക്കാ പുറത്തിറങ്ങിയേക്കാണ്. ഒരു ചായ കുടിക്കാന്നും പറഞ്ഞിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് പോവാന്നും പറഞ്ഞ്. അപ്പൊ പോയി ഒരു ചായ കുടിക്കട്ടെ കേട്ടാ.
ചായ കുടിക്കാൻ കയറിയാൽ ചായയിൽ മാത്രം എന്തായാലും നമ്മൾ ഒതുക്കാറില്ലല്ലോ. അങ്ങനെ ഞാനൊരു പഴംപൊരിയും, അല്ല ഞങ്ങൾ രണ്ടുപേരും ഓരോ പഴംപൊരി വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ചായയുടെ കളർ കണ്ടോ, ഭയങ്കര ഒരു റെഡിഷ് കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഭയങ്കര കടുപ്പുള്ള ഒരു ചായയായിരുന്നു. എനിവേ നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വരുന്ന കാര്യം ഇങ്ങോട്ടേക്ക് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ കാണാൻ വന്ന ആളുകൾ ഇപ്പോൾ ഇവിടെ ഇല്ല, ആളൊന്ന് ടൗൺ വരെ ഒരു അത്യാവശ്യത്തിന് പോയേക്കാണ് കേട്ടോ. നമ്മളപ്പോൾ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൻ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. കുറച്ച് നേരം ഞങ്ങൾ പുറത്തുനിന്നുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി ഫുൾ ടൈം ഞങ്ങൾ ഓഫീസിലേക്ക് കയറിയിരിക്കായിരുന്നു. ഗ്യാരേജിന്റെ അകത്ത് അവരുടെ സ്റ്റാഫ് അവരുടെ വർക്കുകൾ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ കയറി ഞാൻ ഇടിച്ച് പൊളിച്ച് കയറി ഒരു വീഡിയോ എടുക്കുന്നതൊന്നും നല്ല കാര്യമല്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങോട്ടേക്കൊന്നും പോയി വീഡിയോ എടുത്തില്ല. അങ്ങനെ ദേ നമ്മൾ കാണാൻ വന്ന ആള് വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ മാധവൻ. ഞങ്ങളെ പോലെ തന്നെ മാധവനും വൈഫ് വിന്ദുജയുണ്ട്. വിന്ദുജ കുറച്ച് ആവശ്യമായിട്ട് ഇപ്പൊ വീട്ടിലേക്ക് പോയേക്കാണ്. അപ്പൊ വിന്ദുജനെ മീറ്റ് ചെയ്യാൻ പറ്റിയില്ല, നമുക്ക് നമ്മുടെ സമയപരിമിതി കൊണ്ടിട്ട് വീട്ടിൽ പോയിട്ടും കാണാൻ പറ്റിയില്ല. ഇനി അടുത്ത വരവിൽ ഞങ്ങൾ വരുമ്പോ എന്തായാലും വിന്ദുജനെയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയില്. ഞങ്ങളപ്പോ ഇങ്ങനെ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചെറിയൊരു ബ്രേക്ക് കിട്ടിയപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇവരെ ഓഫീസും ഗ്യാരേജൊക്കെ പുതിയ ലൊക്കേഷനിലോട്ട് മാറ്റിയിട്ട് ഞാനും ഇക്കാക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഇരുന്നപ്പോ ഞങ്ങൾക്ക് പെട്ടെന്ന് തോന്നി അങ്ങനെ കേട്ടോ ഇങ്ങോട്ട് പോകുന്നത്. ഞങ്ങളുടെ ഒഫീഷ്യൽ മീറ്റിംഗും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും അവരുടെ ഗ്യാരേജ് ഒക്കെ പൂട്ടിയിട്ടുണ്ട്, സ്റ്റാഫൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അറൗണ്ട് ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇരുട്ടായി തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഈ കാക്ക ഒരു 1.5 കൊല്ലത്തോളം ഈ ഒരു ബിസിനസിനെ പറ്റി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ഒരു തൃശ്ശൂർ ഇവരെ പറ്റിയിട്ട് നമ്മൾ അറിയുന്നതും ഇവിടെ വന്ന് ഇവരായിട്ട് സംസാരിക്കുന്നതും. യാതൊരു മുൻപരിചയം ഇല്ലെങ്കിൽ കൂടി ഈ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട കോൺഫിഡൻസും മോട്ടിവേഷനും എല്ലാം തന്ന് ധൈര്യമായിട്ട് കൂടെ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അപ്പോഴും നമ്മളെ കൈവിടാതെ, ഇപ്പോഴും നമ്മളെ കൈവിടാതെ നമുക്ക് എന്തൊരു ഡൗട്ട് വന്നാലും അത് ക്ലിയർ ചെയ്യാനായിക്കോട്ടെ, നമുക്ക് ഒരു നമ്മളൊന്ന് ഡൗൺ ആയി പോകുന്നു എന്നുള്ള സമയത്ത് നമ്മൾ ഇങ്ങോട്ടേക്ക് വരാം, അല്ലെങ്കിൽ നമ്മളൊന്ന് കോളിൽ സംസാരിക്കുമ്പോഴേക്കും അതിൽ നമുക്കെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുക, അതുപോലെ തന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്കിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക, അതൊക്കെ സാധിക്കുന്നത് രണ്ടുപേരും ഈക്വലി രണ്ടുപേർക്കും ഒരു റെസ്പെക്റ്റും അതുപോലെ ഒരു ലവും കെയറും എല്ലാം കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഞങ്ങളൊരു ഫാമിലി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏതാണ്ട് ഒരു 2-3 മണിക്കൂറത്തെ ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് സെഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. പോകുന്ന സമയത്ത്, അങ്ങോട്ട് പോയ സമയത്ത് കണ്ട സീവോക്കിന്റെ ഒരു ബ്രിഡ്ജല്ല, തിരിച്ചു വന്നപ്പോൾ നിറയെ ലൈറ്റൊക്കെ ഇട്ട് അതിഗംഭീരാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ചായയും കൂടിയും കുടിക്കാന്ന് ഓർത്തിട്ട് ഒരു തട്ടുകടയിലേക്കാണ് കേട്ടോ കയറിയത്. അത്യാവശ്യം ഇരുട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നില്ല. അപ്പോൾ ദീക്കാക്ക അവിടെ നിന്ന് ഒരു ഉള്ളിവട വാങ്ങിച്ചുകൊണ്ട് തന്നു കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് രണ്ടുപേരും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഇനി ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഞാനൊരു ബൈറ്റ് അടിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇക്കാക്കും കൊടുത്തപ്പോൾ ഇക്കാക്കും ഇഷ്ടമായിട്ടോ. അങ്ങനെ ദേ ഇക്കാക്ക് പോയിട്ട് ഇക്കാക്ക് ഒരെണ്ണം കൂടി വാങ്ങിച്ചിട്ട് വന്നു. ഇപ്പൊ സമയം 8 മണിയോട് അടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കോൾ വരുന്നുണ്ട് കേട്ടോ. ഹംനാക്ക് 8 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ കാണാതിരിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയ കാര്യമല്ല. അപ്പോൾ അവള് കുറച്ച് ടെററാവും. പിന്നെ ഉമ്മച്ചി അവളെ മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നെ അതെ, എനിക്ക് ആ ഉള്ളിവടയുടെ ടേസ്റ്റ് കൊണ്ട് ഞാൻ ഒരെണ്ണം കൂടി വാങ്ങിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുപ്പെണ്ണ് ഞങ്ങളെ നോക്കിയിരിക്കുകയാണ്. ഇനി കുറച്ച് ഫാമിലി ടൈം ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബിസിനസ് ലൈഫിന്റെ തുടക്കം നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.